ഒട്ടുമിക്ക ഭർത്താക്കന്മാരും സെക്സിൻ്റെ കാര്യത്തിൽ ഭാര്യമാരെ പറ്റി കംപ്ലൈൻ്റ് എല്ലാം പറയാറുണ്ട്. ഇങ്ങനെ കോമണായി പുരുഷന്മാർ പറയുന്ന 5 കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. എൻ്റെ പേര് മനു, ഞാനൊരു സെക്സ് തെറാപ്പിസ്റ്റാണ്. നിങ്ങളുടെ സെക്ഷൽ ലൈഫ് മെച്ചപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് ഓരോ വീഡിയോയും ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണണേ. ആ 5 മിസ്റ്റേക്സ് എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഒന്നാമത്തെ കംപ്ലൈൻറ്റ്, സെക്സ് ചെയ്യാൻ വിസമ്മതിക്കുന്നു എന്നതാണ്. അല്ലെങ്കിൽ വല്ലപ്പോഴും മാത്രം സെക്സ് ചെയ്യാൻ ഇൻട്രസ്റ്റ് കാണിക്കുന്നു. സ്ത്രീകൾ സെക്സിൻ്റെ കാര്യത്തിൽ പിന്നോട്ട് പോകാൻ പല കാരണങ്ങളുമുണ്ട്. ചിലപ്പോൾ വീട്ടിലെ ജോലി, കുട്ടികളെ നോക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സ്ത്രീകൾക്കുണ്ട്. അവർക്ക് ക്ഷീണം, സ്ട്രെസ്സൊക്കെ ഉണ്ടാകും. ഹെൽത്ത് ഇഷ്യൂസ് കാരണമാകാം, അല്ലെങ്കിൽ ഹോർമോണൽ ഇംബാലൻസും കാരണമാകാറുണ്ട്. അതല്ലെങ്കിൽ റിലേഷൻഷിപ്പിലുള്ള പ്രശ്നങ്ങൾ, കൂടാതെ മുൻപ് നേരിട്ടിട്ടുള്ള എന്തെങ്കിലും ദുരനുഭവങ്ങൾ. ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ് സ്ത്രീകൾക്ക് ഒരു നല്ല സെക്സ് ലൈഫ് ആസ്വദിക്കാൻ കഴിയാതെ വരുന്നത്. ഒരു പ്രധാന കാര്യം കൂടിയുണ്ട്. ചിലപ്പോൾ നിങ്ങളുമായി സെക്സ് ചെയ്യുമ്പോൾ അവൾക്ക് എൻജോയ്മെൻറ്റ് ലഭിക്കുന്നുണ്ടാവില്ല. ഇതെല്ലാം കൊണ്ടാണ് അവൾ സെക്സിനോട് നോ പറയുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് ഭാര്യയുടെ ആക്ച്വൽ പ്രോബ്ലംസ് എന്താണെന്ന് കണ്ടെത്താൻ ശ്രമിക്കുക. സ്ത്രീകൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പ്രശ്നങ്ങൾ പാർട്ട്ണറോട് തുറന്ന് സംസാരിക്കുക. എന്താണ് നിങ്ങൾക്ക് സംഭവിക്കുന്നത്, എന്താണ് നോ പറയാൻ കാരണം എന്നെല്ലാം പാർട്ട്ണറോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. നല്ല ഒരു ലവിങ് സെക്സ് ലൈഫ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് സ്ട്രോങ് ആക്കും. രണ്ടാമത്തെ കംപ്ലൈൻ്റ് ആണ് ഭാര്യ അല്ലെങ്കിൽ തൻ്റെ പെണ്ണ് സെക്സിന് ഇനിഷ്യേറ്റീവ് എടുക്കുന്നില്ല എന്നത്. ഇത് ചിലപ്പോൾ അവരുടെ നേച്ചറാകാം. ചിലർക്ക് തൻ്റെ പുരുഷനോട് സറണ്ടർ ആകുന്നതായിരിക്കും താല്പര്യം. ചിലർക്ക് ഭർത്താവ് ഇനിഷ്യേറ്റീവ് എടുക്കുന്നതും അവർ സെക്സ് എല്ലാം ചെയ്യുന്നതുമായിരിക്കും സംതൃപ്തി തരിക. പുരുഷന്മാർ പൊതുവെ ഡൊമിനൻ്റ് ആയിരിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. പുരുഷന്മാർക്ക് ഇനിഷ്യേറ്റീവ് എടുക്കുന്നതും അവളെ സെഡ്യൂസ് ചെയ്യാനുമെല്ലാം താല്പര്യമാണ്. പക്ഷേ അവൻ എത്രത്തോളം ഡൊമിനൻ്റ് ആണെങ്കിലും ചിലപ്പോഴൊക്കെ അവൾ ഇനിഷ്യേറ്റീവ് എടുക്കാനും അവനെ സെഡ്യൂസ് ചെയ്യാനുമെല്ലാം അവൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇതാക്ച്വലി നല്ല സെക്സിയായ ഒരു അനുഭവമാണ് ലഭിക്കുക. അവനിൽ നല്ല അറൗസലും ഉണ്ടാക്കും. ഒരു കാര്യം കൂടിയുണ്ട്. എപ്പോഴും ഒരാൾ മാത്രം ഇനിഷ്യേറ്റീവ് എടുക്കുമ്പോൾ അവരിലൊരു റിജക്ഷൻ ഫീലാണ് ഉണ്ടാവുക. എന്നെ താല്പര്യമില്ലാത്തത് കൊണ്ടാണോ അവൾ സെക്സിന് ഇനിഷ്യേറ്റീവ് എടുക്കാത്തത് എന്നെല്ലാം ഒരു ചിന്ത വരും. അപ്പോൾ സ്ത്രീകൾ ദയവ് ചെയ്ത് ഇക്കാര്യത്തിൽ കുറച്ചുകൂടി എഫേർട്ട് ഇടുക. നിങ്ങൾക്ക് അവനുമായി സെക്സിന് ആഗ്രഹമുണ്ടെന്ന് കാണിച്ചു കൊടുക്കുക. അവന് ഇടയ്ക്ക് സെക്സി മെസ്സേജ് എല്ലാം അയക്കാം. ഇന്ന് രാത്രി നമുക്ക് സെക്സ് ചെയ്താലോ എന്നെല്ലാം ചോദിക്കാം. അവൻ റിലാക്സ്ഡ് ആയിരിക്കുമ്പോൾ പോയി കിസ്സസ് എല്ലാം കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെല്ലാം ചെയ്യാം. മൂന്നാമത്തെ കാരണമാണ് ഒരു ഇൻട്രസ്റ്റുമില്ലാതെ കടുത്ത് കഴിക്കാൻ എന്ന പോലെ സെക്സ് ചെയ്യുന്നത്. നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കും അവൻ്റെ ഡിസയർ അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നത് അവൻ ചെയ്യട്ടെ എന്ന്. പക്ഷേ അങ്ങനെ ചിന്തിക്കുമ്പോൾ അതൊരു ഡ്യൂട്ടി പോലെയാകും. ശരിക്കും സെക്സിലൊരു പാഷൻ വേണം, സുഖം കണ്ടെത്തണം. സെക്സിലൊരു പാഷൻ കണ്ടെത്താതെ വർഷങ്ങളോളം തള്ളി നീക്കരുത്. രണ്ടുപേരും കൂടി ഇതിനുള്ള സൊല്യൂഷൻ കണ്ടെത്തുക. പുരുഷന്മാർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒന്നാണ് ബ്ലോ ജോബ്. അവൻ്റെ ലിംഗം നിങ്ങൾ വായിലെടുക്കുന്നത്. നിങ്ങൾ ബ്ലോ ജോബെല്ലാം ചെയ്യുമ്പോൾ ഇഷ്ടത്തോടെ ചെയ്യുക. സെക്സിൽ ഒരു വിരക്തിയോടെ ചെയ്യുമ്പോൾ പാർട്ട്ണർക്ക് വേണ്ടായിരുന്നു എന്ന ചിന്ത വരും. നിങ്ങളിൽ ഒരു എറോട്ടിക് എനർജി ഉണ്ട്.
അത് സ്ത്രീകൾ പുറത്തെടുക്കുക. ആഗ്രഹത്തോടെയും സുഖമനുഭവിച്ചുകൊണ്ടും അവനെ സ്പർശിക്കുക. നാലാമത്തെ കംപ്ലൈൻ്റാണ് സ്ത്രീകൾ ആക്റ്റീവല്ല എന്ന്. സെക്സിന് വെറുതെ കിടന്നു കൊടുക്കും. എപ്പോഴും അവൻ ചെയ്യണം, പക്ഷേ തിരിച്ചൊന്നും നൽകുന്നില്ല. തൻ്റെ പാർട്ട്ണർ നല്ല ഒരു സ്റ്റിമുലേഷൻ തരുന്നതും പാഷനായി ടച്ച് ചെയ്യുന്നതും എല്ലാവരും ഇഷ്ടപ്പെടും. പക്ഷേ സെക്സിലൊരു ബാലൻസ് വേണം. ഗിവിങ് ആൻഡ് ടേക്കിംഗ് ആണ് വേണ്ടത്. അവനെ തൃപ്തിപ്പെടുത്തണം. അവനെ തൃപ്തിപ്പെടുത്തുന്നത് എൻജോയ് ചെയ്യാൻ കഴിയണം. ഒരു ഭാര്യ അല്ലെങ്കിൽ ലവർ എന്ന നിലയിൽ നിങ്ങളും സെക്സിൽ ആക്റ്റീവായിരിക്കണം. ഒരു കാര്യം നിങ്ങളൊന്ന് ട്രൈ ചെയ്യൂ. ബെഡ്റൂമിൽ നിങ്ങളൊന്ന് ഡൊമിനേറ്റിംഗ് ആവൂ. പുതിയ കാര്യങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ലൈഫ് അടിപൊളിയായിരിക്കും. ഇനി അവനെ ഡൊമിനേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല എങ്കിൽ നിങ്ങൾ അവൻ ചെയ്തു തരുമ്പോൾ ആക്റ്റീവായി പെരുമാറുക. നിങ്ങളുടെ സെൻസിറ്റിവിറ്റിയോടും അറൗസലിനോടുമെല്ലാം കണക്റ്റഡായി ഇരിക്കുക. അവനുവേണ്ടി എന്തിനും തയ്യാറാണ് എന്ന ഒരു തോന്നലുണ്ടാക്കുക. അവൻ്റെ ടച്ചിൽ താൻ എൻജോയ് ചെയ്യുന്നുണ്ട് എന്ന് അവനെ മനസ്സിലാക്കി കൊടുക്കുക. അവനെ നിങ്ങളോട് ചേർത്ത് പിടിക്കുക. ചില മോർണിംഗ് സൗണ്ടെല്ലാം ഉണ്ടാക്കാം. നിങ്ങൾ അനുഭവിക്കുന്ന സുഖം എങ്ങനെയെന്ന് അവനോട് പറഞ്ഞു കൊടുക്കാം. എന്താണ് വേണ്ടത് എന്നും പറയാം. അഞ്ചാമത്തെ കംപ്ലൈൻ്റാണ് നാച്ചുറലായി അല്ലാതെ ഫേക്കായി പെർഫോം ചെയ്യുന്നത്. അവൻ കിടപ്പറയിൽ നിങ്ങളുടെ ഒതൻറ്റിക്കായ എറോട്ടിക് സെൻസിൽ കണക്റ്റഡായി ഇരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ചില പോൺ സ്റ്റാർസിനെ പോലെ ഫേക്കായി സുഖം അനുഭവിക്കുന്നത് കാണിക്കാതിരിക്കുക. ഒരു പോൺ പെർഫോമൻസിനും നിങ്ങളുടെ നാച്ചുറലായിട്ടുള്ള സെക്ഷൽ എക്സ്പ്രഷനെ റീപ്ലേസ് ചെയ്യാൻ കഴിയില്ല. നിങ്ങളുടെ ശരീരത്തിലെ പ്ലഷർ കാണാനും അനുഭവിക്കാനുമാണ് അവനിഷ്ടം. ഫേക്ക് ഓർഗാസം, ഫേക്ക് മോർണിംഗ് എല്ലാം ഒരു ബാഡ് എഫക്റ്റാണ് ഉണ്ടാക്കുക. നിങ്ങളുടെ സുഖത്തോടൊപ്പം സഞ്ചരിക്കുക. ഈ വീഡിയോ അവസാനം വരെ കണ്ടതിന് നന്ദി. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ.